വ്‌ളോഗർ മുകേഷ് നായർക്കെതിരെ പോക്സോ കേസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിർബന്ധിച്ച് അർദ്ധനഗ്നയാക്കി ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നാണ് കേസ്. കുട്ടിയുടെ മാതാപിതാക്കൾ കോവളം പോലീസിൽ പരാതി നൽകി. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, വ്ളോഗിങ്ങിനായി ഒരുപാട് ദൃശ്യങ്ങളും അതുപോലെ ചിത്രങ്ങളുമൊക്കെ എടുത്ത് പ്രചരിപ്പിക്കുന്ന ഒരു പതിവുണ്ട് മുകേഷിന്. ഇവിടെ ഈ പരാതിയിൽ എന്താണ് പറയുന്നത്? എന്താണ് ഈ പോക്സോ കേസിന് ആധാരമായ സംഭവം?
sujaya, പ്രധാനമായും മുകേഷ് നായർക്കെതിരെയുള്ള ആരോപണം നിലവിൽ ഈ ഫെബ്രുവരിയിൽ വാലന്റൈൻ ഡേയുമായി ബന്ധപ്പെട്ട ഒരു റീൽ ഷൂട്ട് ഈ കോവളത്തെ ഒരു സ്വകാര്യ റിസോർട്ടിൽ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ പ്രൊഡക്ഷൻ തിരുവനന്തപുരം തിരുമല സ്വദേശിയായിട്ടുള്ള ഒരു അൻസി എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലുള്ള പ്രൊഡക്ഷൻ ഹൗസാണ് ഇത് നിർമ്മിച്ചത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പെൺകുട്ടികൾ ഈ റിസോർട്ടിൽ എത്തിയിരുന്നു. അതിലാണ് ഈ ഇപ്പോൾ പരാതിക്കാരിയുടെ കുടുംബം ഉന്നയിക്കുന്നത്, ഈ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ഈ മുകേഷ് നായർ അവരുടെ ശരീരത്തിൽ സ്പർശിക്കുകയും അതിന്റെ ചിത്രങ്ങളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നുള്ളൊരു ആരോപണമാണ് നിലവിൽ kovalam police സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. ഇത് പ്രകാരം ഇപ്പോൾ മുകേഷ് നായർക്കെതിരെ പോക്സോ കേസ് എടുത്തിരിക്കുകയാണ് kovalam police. ഇത് സംബന്ധിച്ച് ഇതുവരെയും അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ നിലവിൽ മുകേഷ് നായർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്രചരിപ്പിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്റ്റോറിയിലൊക്കെ കാണാൻ കഴിയുന്നത് ഇതൊരു ഫേക്ക് കേസാണ്, കോടതിയിൽ കണ്ടോളാം എന്നുള്ളൊരു രീതിയിലാണ് മുകേഷ് നായറിന്റെ നിലപാട്. എന്തായാലും ഈ പെൺകുട്ടി എന്തായാലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, 16 വയസ്സ് മാത്രമാണ്, തിരുവനന്തപുരം കടക്കൽ സ്വദേശിയാണ് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിച്ച വിവരം. ആ ഒരു മോഡലിംഗ് രംഗത്തൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. 2015 കോയമ്പത്തൂരിൽ നടന്നിട്ടുള്ള മിസ് വേൾഡിൽ ആ ഒരു വിന്നർ കൂടിയാണ് ഈ പെൺകുട്ടി എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റ് വിവരങ്ങൾ എന്തായാലും ലഭിച്ചിട്ടില്ല. എന്തായാലും മുകേഷ് നായർ സ്ഥിരമായി പല ആഡ് ഷൂട്ടുകൾ, റീൽസൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്തരത്തിലൊരു സംഭവം ആദ്യമായിട്ടാണ്. പക്ഷേ ഇതിൽ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് നിലവിൽ ട്രിവിയൻ ഫുഡ് എന്ന് പറയുന്ന ഒരു അത്തരത്തിലൊരു റീൽ ഷൂട്ട് നടത്തുന്ന തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള കാർത്തിക്കും മുകേഷ് നായരും തമ്മിൽ ഒരു വ്യക്തി വൈരാഗ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു പകപോക്കൽ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഒരു സംഘർഷമാണ് നേരത്തെ ഉണ്ടായിരുന്നുള്ള അതിന് കണക്കിലാക്കിയാണ് ഇപ്പോൾ കാർത്തിക്കാണ് ഇത്തരത്തിലുള്ള ആരോപണം ആദ്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുൻപാണ് കാർത്തിക് ഈ വിഷയം ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിപ്പിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ട് എന്നുള്ള വിവരം അദ്ദേഹം പങ്കുവച്ചു. മറ്റൊന്ന്, ഈ പെൺകുട്ടിയുമായിട്ട് ഈ കാർത്തിക് സംസാരിച്ച ഒരു ദൃശ്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്തായാലും വലിയൊരു ആരോപണമാണ് മുകേഷ് നായർക്കെതിരെ നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രകാരമാണ് ഇപ്പോൾ പോക്സോ കേസ് എടുത്തിരിക്കുന്നത്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അരുൺ സോളമനാണ്.